ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് ഉന്നക്കായാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു അധികം പഴുക്കാത്ത കരിമ്പഴുക്കൻ പഴമാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ കഷ്ണങ്ങളായിട്ട് എന്താ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനായിട്ട് നമുക്ക് പണ്ട റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങയിലേക്ക് ഒരു 6 സ്പൂണ് പഞ്ചസാരയും ഒരു 1/4 ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചതുമാണ്. അത് മിക്സ് ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഗീ ആണ് ഞാൻ ചേർക്കുന്നത്. ഒരു സ്പൂൺ ഗീ ചേർത്തിട്ട് അതിൽ നന്നായിട്ട് തേങ്ങ വറുത്തെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കളറൊന്ന് മാറുന്നവരെ അത് വറുത്തെടുക്കുക. അപ്പോൾ എന്താ നമ്മുടെ പഴം വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഇതാ ഇതേപോലെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് ഈ സ്മാഷർ വെച്ചിട്ട് ഞാനിങ്ങനെ ഇതിനെ കൊണ്ട് അടിച്ചെടുക്കലാന്ന്, മിക്സിയിലൊന്നും ഇടാറില്ല. അപ്പോൾ ഇതേപോലെ തന്നെ അടിച്ചെടുത്താൽ നല്ല കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായി കിട്ടുന്നുണ്ട്, നല്ലോണം ഉരുട്ടാനൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓരോന്ന് ഉരുട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ ഇതെടുത്ത് അതിലേക്ക് പണ്ടം വെച്ച് കൊടുത്ത് ഇതാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ എല്ലാം ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ 4 പഴത്തിന് ഞനക്ക് ഇവിടെ കിട്ടിയത് ഉരുട്ടിയിട്ട് കിട്ടിയത് ഒരു 12 കുറച്ച് വലിയ സൈസ് ഉന്നക്കായി തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഞാനിതാ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഓയിൽ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിനെ. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉന്നക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് പിന്നെ ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാനും പറ്റുന്ന ഒരു ഐറ്റമാണ്. ഉരുട്ടി വെച്ചതിന് ശേഷം നമുക്കൊരു കണ്ടെയ്നറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പം പൊരിച്ചെടുക്കാം ചായക്കൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.